ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പാണക്കാട് ഷിഹാബ്ദലി തങ്ങൾക്ക് വിയോജിപ്പാണെന്ന് പാടി നടന്നവർ കണ്ടോളൂ നേരിട്ട് യു ഡി എഫിനായി വോട്ടിറപ്പിക്കുന്ന വീഡിയോ തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കവയാണ് സ്വരാജിന്റെ ആണി പറിക്കുന്ന തരത്തിൽ ഗോവിന്ദൻ ആർ എസ് എസ് ബന്ധം തുറന്നു പറഞ്ഞത് അതോടെ സ്വരാജ് ഒതുങ്ങുകയും ഷൗക്കത്തിനെ മലപ്പുറം ഒന്നിക്കുകയും ചെയ്ത കാഴ്ചയാണ് കണ്ടത് തങ്ങളുടെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം ഇന്ന് രാവിലെ കുറിച്ചു കെ സി ആണ് അതിൻ്റെ ഉദ്ഘാടനം രാവിലെ നിർവഹിച്ചത് കുറ്റിക്കടവിൽ നിരവധി കേന്ദ്രങ്ങളിൽ പോകാൻ സാധിച്ച അവിടെയൊക്കെ തന്നെ ഒരു വൻ ജനാവലി കൂടി നിലമ്പൂരിൻ്റെ തിരഞ്ഞെടുപ്പ് വിജയം എങ്ങോട്ടേക്കാണ് എന്ന് ഇപ്പോൾ തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് മുകളിൽ ഇനി ഔദ്യോഗികമായി നിങ്ങൾ അത് രേഖപ്പെടുത്തണം അത്രേ ഉള്ളൂ അതുകൂടി കഴിഞ്ഞാലും ഇരുപത്തിമൂന്നാം തീയതി വരുന്ന വിജയത്തിൻ്റെ ആഘോഷം ആ വിജയത്തിൻ്റെ അതിനാശ്വാസമാണ് ആഘോഷം എന്നതിനപ്പുറത്ത് കേരളത്തിന് ലഭിക്കുവാൻ പോകുന്ന ഒരാശ്വാസമാണ് കേരളത്തിൻ്റെ മാറ്റത്തിലേക്കാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിധിയെഴുത്ത് എന്നുള്ളത് തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരള കേരള ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട് ഒരു ഭരണകൂടത്തിൻ്റെ അസാന്നിധ്യമാണ് ഇന്ന് എല്ലായിടത്തും മുഴച്ചു കാണുന്നത് എന്നുള്ളതാണ് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സർക്കാരായി ജനങ്ങളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ആണ് ഇന്നിപ്പോൾ കേരളം ഭരിച്ചു കൊണ്ടിരിക്കുന്നത് അത് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന സർക്കാരിനെ കണ്ട് വളർന്നിട്ടുള്ളവരാണ് ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ ഭരിക്കുമ്പോഴൊക്കെ തന്നെ ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് പോരാടി അവർക്ക് ആശ്വാസം പകർന്നു പകർന്നുകൊടുത്തിട്ടുള്ള ചരിത്രമാണുള്ളത് ഏറ്റവും ഒടുവിലായി ഐക്യ ജനാധിപത്യ മുന്നണി അധന്യനായ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി അതൊക്കെ തന്നെ ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം ജനങ്ങളോട് ഇടപഴകേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളായിരുന്നു ആ തലത്തിലേക്ക് നമുക്ക് കേരളത്തെ തിരിച്ചു കൊണ്ടുവരണം അതിന് കേരളീയ സമൂഹത്തിന് ആശ്വാസം പകരുന്ന ആത്മവിശ്വാസം പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ നിയോഗിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ കെ സിയോട് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് സാഹിബ് കേരളത്തിലെ ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നുണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്തും ആവേശവും പകർന്ന അദ്ദേഹം മികച്ച ഭരണാധികാരി എന്നുള്ള നിലക്ക് പേരെടുത്തിട്ടുള്ളൊരു വ്യക്തിത്വമാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ശോകത്തിനെ സംബന്ധിച്ചിടത്തോളമുണ്ട് ശോകത്വം ഇവിടെ നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പ്രഥമ ആയിരുന്നിട്ടുണ്ട് ആ സന്ദർഭങ്ങളിലും നല്ല ചെയർമാൻ എന്നുള്ള നിലക്ക് നല്ല നല്ല പ്രസിഡൻ്റ് എന്നുള്ള നിലക്ക് ചൗകൃത്ത് ചെയ്തിട്ടുള്ള സേവനങ്ങൾ നമുക്കൊക്കെ അറിയാവുന്നതാണ് മികച്ച ജനകീയ പദ്ധതികൾ അദ്ദേഹത്തിൻ്റെ അഭി അധികാരത്തിൻ്റെ പരിമിതിക്കകത്തു നിന്നുകൊണ്ട് തന്നെ ജനകീയമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികൾക്ക് ആവേശം പകരുന്നതിൽ അവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു കൊച്ചു കുട്ടികളുടെ ക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു പാവപ്പെട്ടവർക്ക് ഭവന നിർമ്മാണത്തിന് വളരെ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു ഇങ്ങനെ അതിന് പല പദ്ധതിക്കും ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൗമാരക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യൂണിസെഫിൻ്റെ തന്നെ അംഗീകാരം നേടി എന്നാണ് നമുക്കറിയുവാൻ സാധിച്ചില്ല അവർ ഭരണാധികാരി എന്നുള്ളതിൽക്കുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് പുലർത്തുവാൻ സാധിച്ചില്ല നിലമ്പൂരിന് ആവശ്യമായിട്ടുള്ള ഒരു എം എൽ എ ആണ് അദ്ദേഹം ഇപ്പോഴത്തെ കാലത്ത് ആര്യാടൻ മുഹമ്മദിന് ശേഷം നിലമ്പൂരുകാരെ മനസ്സിലാക്കുന്ന നിലമ്പൂരിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന ഒരു എം എൽ എയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു അവസരമാണ് പത്തൊമ്പതാം തീയതി വരുന്നത് ഉത്തരവാദിത്വ ബോധമുള്ളൊരു ജനപ്രതിനിധി ആ ഉത്തരവാദിത്തം ബോധമുടെ ജനപ്രതിയായി തീർച്ചയായിട്ടും ആര്യാധന ശൗകത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കും അതിനുവേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകളിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ബോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തിൽ ജയിപ്പിക്കുക ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ പോയ സ്ഥലങ്ങളിലും ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളിലേക്കായിട്ട് ഞാൻ തന്നെ ഉണ്ടായിട്ടുണ്ട് അവിടെയൊക്കെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഓരോ യോഗത്തിലും തടിച്ചു കൂടുന്ന വൻ ജനാപലിയാണ് അത് നിലപൂരിൻ്റെ മൊത്തത്തിലുള്ള ഒരു വികാരമാണ് എന്നതുപോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും അതുപോലത്തെ യു ഡി എഫ് ഘടകക്ഷികളുടെയും അവരൊക്കെ ഹൗസ് ക്യാമ്പയിനിലൊക്കെ വളരെ സജീവമാണ് അവർക്കൊക്കെ വീടുകളിൽ നിന്നും ലഭിച്ചു കൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങൾ വളരെ ആശാമോഹമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഒരു മാറ്റത്തിന് വേണ്ടി അവരൊക്കെ ആഗ്രഹിക്കുന്നു ഓരോ വീട് കയറി ചെല്ലുമ്പോഴും അവിടുത്തെ വീട്ടമ്മമാരും അല്ലാത്തവരൊക്കെ പറയുന്നത് ആര്യടൻ ശോകത്തിൻ്റെ വിജയത്തിനു വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കും എന്നുള്ള രീതിയിൽ തന്നെയുള്ള അഭിപ്രായങ്ങളാണ് അവരിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അതിലൊക്കെ പങ്കെടുക്കുന്ന നേതാക്കളുടെ വാക്കിൽ നിന്നും കാണുവാൻ സാധിച്ചു കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലുള്ള വൻ ജനാബൽ തീർച്ചയായിട്ടും നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം കേരളത്തെ സംരക്ഷിക്കണം കേരളീയ സമൂഹത്തെ താറടിച്ച് കാണിക്കുന്നൊരു ഗവൺമെൻറ് ആളെപ്പോടെ ഉള്ളത് നേരത്തെ കെ സി സൂചിപ്പിച്ചു ഇറാന്റെ കാര്യം ആ അതുപോലെ തന്നെ ഇസ്രായേലിന്റെ കാര്യമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എനിക്ക് അവരോട് ചോദിക്കാനുള്ളത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ മലപ്പുറം ജില്ലയെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു ആ കാര്യങ്ങൾ ആ അഭിപ്രായങ്ങൾ തന്നെയാണോ നിങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത് എന്നിപ്പോ നിങ്ങൾ ജനങ്ങളോട് തുറന്നു പറയണം ഇറാനും ഇറാഖും ഒക്കെ നടന്നോട്ടെ അതെ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ പക്ഷേ മലപ്പുറം ജില്ലയെക്കുറിച്ച് നിങ്ങൾ അന്ന് പറഞ്ഞ അഭിപ്രായം ആ അഭിപ്രായം തന്നെയാണോ ഇപ്പോഴും ഉള്ളത് എന്നിപ്പോൾ നിലമ്പൂരിലെ ജനങ്ങളോട് പറയണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തുറന്ന ആ പുസ്തകമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ ദേശീയമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ അന്തർദേശീയമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ ദേശീയമായിട്ട് വർഗീയതയെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഗവണ്മെന്റ് ആണ് ദേശീയ തലത്തിലുള്ളത് ഫാസിസത്തെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഗവൺമെന്റ് അതിനെതിരെയുള്ള ശക്തമായ മുന്നേറ്റമാണ് മതേതര ജനാധിപത്യ മുന്നേറ്റങ്ങൾ മുന്നണിയുടെ മതേതര ജനാധിപത്യ ശക്തിയുടെ മുന്നേറ്റത്തിലൂടെ അതിനെ പരിഹരിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് അന്തർദേശീയമായ വിഷയങ്ങളിലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ മഹാനായ ഗാന്ധിജിയും ഒക്കെ മുമ്പേ തന്നെ ഇപ്പോൾ ഇസ്ര ഗാന്ധിജി പറഞ്ഞിട്ടുള്ള ആ അഭിപ്രായം ഇപ്പോഴും നിലനിൽക്കുകയാണ് അദ്ദേഹം പറഞ്ഞത് ഫ്രഞ്ച് ഏത് നിലക്കാണോ ഫ്രാൻസുകാർക്ക് അധികാരപ്പെട്ടിട്ടുള്ളത് ബ്രിട്ടണിൽ ഏത് നിലക്കാണത് ബ്രിട്ടീഷുകാർക്ക് അധികാരപ്പെട്ടിട്ടുള്ളത് എന്നതുപോലെ തന്നെ ഫലസ്തീൻ അവിടുത്തെ അറബികൾക്ക് അധികാരപ്പെട്ടതാണ് അവകാശപ്പെട്ടതാണ് എന്നാണ് മഹാനായ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ അന്തർദേശീയ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് എന്നുള്ളത് ആ നിലപാടാണ് ഇന്ത്യയുടെ യഥാർത്ഥത്തിനുള്ള നിലപാട് എന്നുള്ളത് അതിൽ തന്നെ ഇന്ത്യയിൽ അത് ഉറച്ച് നിൽക്കും കുറച്ച് നിൽക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയുവാനുള്ളത് അതല്ലാതെ അതിനൊക്കെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി വോട്ടുകൾ തട്ടാനുള്ള അവസരമായി തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് വളരെ താഴ്മയോടെ അവരോടൊക്കെ ഓർമ്മപ്പെടുത്തുവാനുള്ളത് ഞാൻ ദീർഘിപ്പിന് അവിടെ നേതാക്കളൊക്കെ ഇവിടെ സംസാരിക്കാനിരിക്കുകയാണ് കേരളത്തിന് ഒരു നല്ല ഐശ്വര്യമാർന്നൊരു ഭാവി അതിനുള്ളൊരു മുന്നൊരുക്കമായിട്ട് നമുക്ക് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തെ മാറ്റുവാൻ കഴിയും അതുകൊണ്ട് പ്രിയപ്പെട്ട ആര്യാധനശോകത്തിനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി മമ്പിച്ച ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ വിസമരിക്കുന്നു നന്ദി ജയ്